CPMന്റെ സ്ഥാനാർത്ഥി ആരാ? CPMന് പറയാനൊരു പേര് പോലും ഇല്ല. CPMന്റെ അവിടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല കൊടുത്തിരുന്ന ശ്രീ എം സ്വരാജിനോട് മത്സരിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടു. ഇല്ല എന്ന് എം സ്വരാജ് പറഞ്ഞു. നിലമ്പൂരുകാരനാണ് അദ്ദേഹം.
അപ്പൊ എന്തെല്ലാം കൂട്ടർ ഉഷാറല്ലേ? 2 ദിവസം മുന്നേ വരെ സോഷ്യൽ മീഡിയയിലായാലും മറ്റിടങ്ങളിലായാലും CPMന്റെ സ്ഥാനാർത്ഥിയെ തെരഞ്ഞുകൊണ്ട് നടക്കുകയാണ് ഇവർ. എന്നിട്ട് CPMന്റെ സ്ഥാനാർത്ഥിയെ 29-ാം തീയതി പ്രഖ്യാപിച്ചപ്പോൾ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി സഖാവ് എം സ്വരാജ് വന്നാണ് പാർട്ടി സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചത്.
ഇതാ ഈ പേരങ്ങ് കേട്ട ആ സമയം മുതൽ ഇവരവസ്ഥ എന്താ? എന്താ ചെയ്യുക? അതുവരെ ഇവർ ട്രോളിക്കൊണ്ടിരുന്ന ആൾക്കാർ UDFന്റെ ക്യാമ്പിന്റെ അവസ്ഥയാണിത്. ഒരു മരണ വീട്ടിൽ പോയ രീതിയിലായിപ്പോയി ഇവരെ UDFന്റെ ക്യാമ്പ്. മനസ്സിലായോ? തൊട്ടപ്പുറത്ത് ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിന്റെ കുട്ടികളെ അവസ്ഥ എന്താ? ഒരു കണക്കിന് പറഞ്ഞാൽ പടക്കക്കടക്ക് തീ പിടിച്ച മാതിരി. അതും അല്ലെങ്കിൽ അതിനെക്കാട്ടിലും വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഇതാ കാളൂട്ടത്തിൽ മൂടി ഓട്ടം തന്നെ ഓട്ടം. ഈ ഒരു അവസ്ഥയിലായിപ്പോയി ഇവര്. ഈ 29-ാം തീയതി CPMന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ആ പേര് കേട്ട മുതൽ ഇവര് കാളൂട്ടത്തിൽ മൂരിയറിഞ്ഞ മാതിരി അവസ്ഥ ആയിപ്പോയി. അപ്പോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ അറിയോ? 19-ാം തീയതി നിലമ്പൂരിന്റെ ജനത, നിലമ്പൂരിലെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ആ സമയത്ത് നിലമ്പൂർ എന്ന മണ്ണ് അത് കെ കുഞ്ഞാലി എന്ന സഖാവ് കുഞ്ഞാലിയുടെ ചുവന്ന മണ്ണാണ്. ആ സഖാവ് കുഞ്ഞാലിയുടെ ചോര വീണ മണ്ണ് അത് ചുവന്നുകൊണ്ട് തന്നെ നിൽക്കും. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ അവിടെ കാണാം.
തിരിച്ചു വന്നിടാത്ത ദൂരയാത്ര അല്ലിതൻ സഖാക്കളെ, അടിച്ചുടച്ചിടാവതല്ല തീർച്ച നമ്മൾ തൻ മനോബലം. കാൽവിലങ്ങു.